ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരല്പം വ്യത്യസ്തമായ വളരെ ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാവുന്ന നല്ല ടേസ്റ്റോടു കൂടിയ നേന്ത്രപ്പഴം സ്റ്റൂ ആണ്. ഇത് നമുക്ക് മെയിനായിട്ട് രാവിലെ പുട്ടിനോടൊപ്പവും അതുപോലെ വൈകുന്നേരങ്ങളിൽ പാൽ കൊഴുക്കട്ട പോലെയും മറ്റും കോരി കുടിക്കുന്ന ആ ഒരു ടൈപ്പ് ഈവനിങ് സ്നാക്സായും കഴിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് മെയിനായിട്ട് വേണ്ടത് അധികം പഴുത്തു പോകാത്ത നേന്ത്രപ്പഴമാണ്. ഇവിടെ നമ്മൾ ഇടത്തരം വലുപ്പമുള്ള രണ്ട് നേന്ത്രപ്പഴം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നേന്ത്രപ്പഴം ഓരോന്നും നാലായിട്ട് കീറി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി വെക്കാം. അടുത്തതായി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കശുവണ്ടി ഇട്ട് മൂപ്പിക്കുക. കശുവണ്ടി നല്ലതുപോലെ മൂത്ത് ചുവന്ന് വരുമ്പോൾ നമുക്കിത് കോരി ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഈ കശുവണ്ടി വറുത്തെടുത്തതിന് ശേഷം ബാക്കി വന്ന ഇതേ നെയ്യിലേക്ക് തന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ച നേന്ത്രപ്പഴം ഇട്ട് രണ്ട് മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് മൂപ്പിക്കാം. നേന്ത്രപ്പഴത്തിൻ്റെ കളർ ചേഞ്ചായി ഇതുപോലെ നല്ലൊരു മഞ്ഞ കളറായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് മുന്നൂറ് എം എൽ രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഈ തേങ്ങാപ്പാൽ എടുക്കുന്നതിനായി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് ഒരു ചെറിയ തേങ്ങയുടെ പകുതി ഭാഗമാണ്. ഇത് നൂറ് എം എൽ വെള്ളത്തിൽ ഒന്നാം പാലും മുന്നൂറ് എം എൽ വെള്ളത്തിൽ രണ്ടാം പാലും പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാം പാൽ ഒഴിച്ചു കഴിഞ്ഞ് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര. പഞ്ചസാര നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുകയും ചെയ്യാം. അതുപോലെ സ്റ്റൂവിന് ഒരല്പം കൊഴുപ്പ് കിട്ടാനായിട്ട് കാൽ ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അല്ലെങ്കിൽ അരിപ്പൊടി കട്ടി പിടിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം പാൻ അടപ്പ് കൊണ്ട് അടച്ച് തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി രണ്ട് മിനിറ്റ് ഇവിടെ ഈ ചേർത്ത് കൊടുത്ത തേങ്ങാപ്പാൽ നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. ഈ അവസരത്തിൽ തന്നെ നേന്ത്രപ്പഴവും അത്യാവശ്യം നല്ലതുപോലെ വെന്തിട്ടുണ്ടാവും. അങ്ങനെ ഇവിടെ നമ്മൾ ചേർത്ത് കൊടുത്ത രണ്ടാം പാല് അത്യാവശ്യം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നൂറ് എം എൽ ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു കാൽ ടീസ്പൂണിൽ താഴെ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ചേർത്ത് കൊടുത്ത ഒന്നാം പാലും ഏലക്കയും എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒന്നാം പാൽ അത്യാവശ്യം തിളച്ച് തുടങ്ങുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്യാം. ശേഷം നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച കശുവണ്ടി കൂടിയിട്ട് മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു നേന്ത്രപ്പഴം സ്റ്റൂ റെഡിയായി. ഇപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അസാധ്യ ടേസ്റ്റാണ്. ഇത് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ പുട്ടിനോടൊപ്പവും അതുപോലെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഡെസേർട്ടായിട്ടും ഉപയോഗിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ പതിവ് പോലെ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. നന്ദി, നമസ്കാരം.